ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിൽ നിന്ന് ആദർശ് രക്ഷപ്പെട്ടിരിക്കുകയാണ്. രക്ഷപ്പെട്ടെന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ല, എങ്കിലും തന്റെ ഭാര്യയെ കാര്യങ്ങൾ ബോധിപ്പിക്കാനും താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കിപ്പിക്കാനും ആദർശിന് സാധിച്ചു. പക്ഷേ ഇതിലെ യഥാർത്ഥ കള്ളൻ ആരാണ്, ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് നയനയും ആദർശും ശ്രമിക്കുവാണ്. അങ്ങനെ യഥാർത്ഥ അച്ഛനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിൽ നിന്നാണ് ഇപ്പോൾ ആദർശ് രക്ഷപ്പെട്ടിരിക്കുന്നത്. എങ്കിലും അഭി വളരെ വലിയൊരു കള്ളൻ തന്നെയാണ്. മാക്സിമം സത്യങ്ങൾ മറച്ചു പിടിക്കാനായിട്ട് അഭി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞു, സത്യങ്ങളെല്ലാം പുറത്തായി. തിരികെ ആദർശ് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഈ DNA test നടത്തണം, എന്നിട്ട് അഭിയുടെ കള്ളങ്ങൾ പുറത്തു കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചന്തുമോളോട് ദേവയാനി ഒരുപാട് സ്നേഹം കാണിക്കുന്നത് കണ്ടപ്പോൾ ജലജയ്ക്കത് സഹിച്ചില്ല. ചന്തുമോളോട് നല്ല സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നത് കണ്ടപ്പോൾ ജലജ വന്നിട്ട് ദേവയാനിയോട് ചോദിക്കുവാണ്, ഏട്ടത്തി എന്തിനാ ഈ കുഞ്ഞിനെ ഇപ്പൊ ഇങ്ങനെ എടുത്തിട്ട് കളിച്ചുകൊണ്ട് നടക്കുന്നേ, അല്ലെങ്കിൽ എന്തിനാ ഇവളെ എപ്പോഴും ഒക്കത്തെടുത്തിട്ട് നടക്കുന്നേ എന്നൊക്കെയുള്ള രീതിയിൽ ജലജ ചോദിച്ചു. അപ്പോൾ ജലജയോട് ദേവയാനി പറഞ്ഞത്, ഇതിനുള്ള മറുപടി ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നീ നാണം കെട്ടു പോകും ജലജെ, അതുകൊണ്ട് നീ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ഇതൊരു കുഞ്ഞു കുട്ടിയാണ്, അതൊരു കുഞ്ഞാണെന്ന് പോലും നിനക്ക് അറിയത്തില്ലേ, എന്തിനാണ് നീ അതിനോട് ഇങ്ങനെ പെരുമാറുന്നത്, ഒരു സ്നേഹത്തോടു കൂടി സംസാരിച്ചൂടെ എന്നൊക്കെ ചോദിച്ചു. അത് കേട്ടപ്പോ ജലജ പറഞ്ഞത്, ഓ പിന്നെ കുഞ്ഞ്, ഞാൻ എന്തിനാ ഇത്, എന്തായാലും എന്റെ മനസ്സിലെ ചിന്ത എന്ന് പറയുമ്പോൾ ഇത് ആരുടെ കുഞ്ഞാണ്, അല്ലെങ്കിൽ എന്തിനാണ് അച്ഛൻ ഇതിനെയും കൊണ്ട് ചന്തുമോളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ഭയങ്കരമായിട്ട് സംശയത്തോടു കൂടി ജലജ സംസാരിക്കുമായിരുന്നു. ആ സമയത്താണ് അഭി അകത്തേക്ക് കയറി വന്നത്. അപ്പൊ അഭിയെ കണ്ട ഉടനെ തന്നെ നമ്മുടെ ദേവയാനി അഭിയെ നോക്കിയിട്ട് പറഞ്ഞു, കണ്ടോ ജലജ, നീ അഭിയുടെ മുഖത്തേക്ക് ശരിക്കും സൂക്ഷിച്ചൊന്ന് നോക്ക്, അഭിയുടെ അതേ ചായയില്ലേ ചന്തുമോൾക്കും, അഭിയുടെ അതേ ചായ തന്നെ ഇല്ലേ ചന്തുമോൾക്കും എന്ന് ജലജയോട് ദേവയാനി ചോദിച്ചു. അപ്പോൾ രക്ഷപ്പെടാനായിട്ട് ജലജ പറഞ്ഞത്, ഓ ആദർശിന്റെയും ചായയൊക്കെ ഉണ്ട്, ആദർശിന്റെയും മുഖഭാവമൊക്കെ ഉണ്ട് എന്നാണ്. അതിനുശേഷം പിന്നെയും അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും തർക്കങ്ങളും ആയപ്പോ ശരി, ആദർശിന്റെയും അല്ലെങ്കിൽ അഭിയുടെയും ചായ അല്ലെങ്കിലും എന്റെ സംശയം അച്ഛന്റെ എന്നാണ്. അച്ഛൻ ഒരുപാട് തീർത്ഥാടനങ്ങൾക്കും യാത്രകൾക്കും പോകാറില്ലേ, അപ്പൊ അച്ഛന്റെ ഏതെങ്കിലും വകയിൽപ്പെട്ട കുഞ്ഞാണ്, അച്ഛന്റെ കുഞ്ഞാണെന്നാണ് ജലജയുടെ സംശയം. എന്നാൽ ഒരു വട്ടം ഇത് പറഞ്ഞതിന്റെ പേരിൽ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ജലജയ്ക്ക് കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തതാണ്. ദേവയാനി പറഞ്ഞു, നിനക്ക് ഞാൻ അടി തരാത്തത് നിന്റെ ഭാഗ്യം, പക്ഷെ ഇനി മേലാൽ ഇങ്ങനത്തെ എന്തെങ്കിലും സംസാരം കൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്റെ കൈയുടെ ചൂട് നീ അറിയും എന്ന് ജലജയോട് ദേവയാനി പറഞ്ഞു. പക്ഷെ അത് കേട്ടിട്ടും ജലജയ്ക്ക് അടക്കാനൊന്നും പറ്റുന്നില്ല. അത്രയും കേട്ടിട്ടും ജലജയ്ക്ക് വീണ്ടും വീണ്ടും എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിന്റെ രഹസ്യം എന്താണ്, കുഞ്ഞിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യം എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു തിടുക്കത്തിലാണ് അവിടെ ജലജ. അങ്ങനെ അഭി റൂമിൽ പോയപ്പോ അഭിയുടെ പിന്നാലെ ജലജയും പോയി. എന്നിട്ട് ജലജ അഭിയോട് ഇതിനെപ്പറ്റി സംസാരിക്കുകയും ദേവയാനി പറഞ്ഞതിനെ പറ്റി സംസാരിക്കുകയാണ്. എനിക്കും ചില സമയത്ത് തോന്നാറുണ്ട്, അത് നിന്റെ കുഞ്ഞാണോ അല്ലെങ്കിൽ നിന്റെ അതേ മുഖച്ഛായയുണ്ട്, അപ്പോ നിനക്കെന്തെങ്കിലും അബദ്ധം പറ്റിയതാണോ എന്നുള്ള സംശയം എനിക്കുണ്ട്. പിന്നെ ദേവയാനി പറഞ്ഞപ്പോ, ഏട്ടത്തി പറഞ്ഞപ്പോ ഞാനത് സമ്മതിക്കാത്തത് നിന്നെ കൊച്ചാക്കുന്നത് തുല്യമായതുകൊണ്ടാണ് ഞാൻ ആദർശിന്റെ പേര് പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കിയത്. പക്ഷേ എനിക്ക് സംശയം, നിനക്ക് പണ്ട് കല്യാണത്തിന് മുന്നേയും അതിനുശേഷമൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ടായല്ലോ, അപ്പൊ അതിൽ നിന്നുണ്ടായ കുഞ്ഞാണോ എന്നുള്ള സംശയമുണ്ട് എന്ന് അഭിയോട് പറഞ്ഞു. എന്നാൽ അപ്പോഴും അഭി സത്യം പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. അപ്പോഴും മാക്സിമം കള്ളങ്ങൾ പറഞ്ഞ ആ ഒരു സംസാരത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ടാണ് അഭി ശ്രമിച്ചത്. അപ്പോഴും ജലജ പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നീ പറ, അവസാന നിമിഷം കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ജലജ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ നിനക്കെന്തെങ്കിലും അബദ്ധം പറ്റിയതാണെങ്കിൽ പിന്നെ എന്നേക്കുമായിട്ട് നീ ഈ വീടിന്റെ പടിക്ക് പുറത്താണെന്ന് കൂടി പറഞ്ഞപ്പോ അഭി ഒന്നും മിണ്ടിയില്ല. സത്യങ്ങൾ പറയാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചു, സത്യങ്ങൾ പറഞ്ഞില്ല. ഞാനൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എന്നെ കുറ്റക്കാരനാക്കാനായിട്ട് നോക്കണ്ട എന്നാണ് അഭി പറഞ്ഞത്. പക്ഷേ ഈ ഒരു മാലമോഷണത്തിന്റെ പേരിൽ കേസന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ആ കേസ് എങ്ങനെയെങ്കിലും വഴിതിരിച്ചു വിടാനായിട്ട് അവിടെ അഭി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ മാക്സിമം ആ പോലീസുകാരനെ, കേസ് അന്വേഷിക്കുന്ന പോലീസുകാരനെ സ്വാധീനിക്കാനായിട്ട് അഭി ശ്രമിച്ചു. അപ്പൊ അയാൾ പറഞ്ഞത്, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, എൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് കുറച്ച് അധികം പൈസയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൈസ എനിക്ക് കൊണ്ടു തരണം. ഞാൻ ആ കേസ് മാക്സിമം ഒതുക്കി തീർക്കാനായിട്ട് ശ്രമിക്കുവാണ്, മാക്സിമം നിന്നിലേക്ക് വരാതെ ആ കേസ് അവസാനിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പോലീസ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ അഭിക്ക് കുറച്ച് സന്തോഷം തോന്നി. എന്നാൽ പൈസ എങ്ങനെ ഒപ്പിക്കും? അഭിക്കാണെങ്കിൽ അധികം ചെലവ് പൈസയൊന്നുമില്ലല്ലോ, വരുമാനം ഇല്ലല്ലോ. അപ്പൊ അഭി തന്നെ പറഞ്ഞു, സാർ ഒരു കാര്യം ചെയ്യും, ഞാൻ എന്തായാലും ഇന്ന് 1 ലക്ഷം രൂപ എത്തിക്കാം, ബാക്കി കുറച്ച് ദിവസത്തിനകത്ത് വെച്ച് എത്തിക്കാം എന്ന് പറഞ്ഞിട്ട് അഭി നേരെ ആദർശിനെ കോണ്ടാക്ട് ചെയ്ത് ആദർശിന്റെ കയ്യിൽ നിന്നും പൈസ തട്ടാനായിട്ടാണ് അഭിയുടെ ശ്രമം. അപ്പോൾ അഭി ഇങ്ങനെ വീട്ടിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നയന അഭിയോട് പോയി ചോദിച്ചു, ആദർശേട്ടാ എന്തായാലും ഇങ്ങനെ വിട്ടാൽ പറ്റുമോ, നമുക്ക് എന്തായാലും കുഞ്ഞിന്റെ യഥാർത്ഥ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിക്കണ്ടേ, അതിന് DNA test നടത്തണ്ടേ എന്ന് ചോദിച്ചു. അങ്ങനെ കിരണിനെ കണ്ട് കിരണിന്റെ സുഹൃത്തിന്റെ കയ്യിൽ എത്തിക്കാം. അപ്പോൾ അഭിയുടെയും പിന്നെ ചന്തുമോളുടെയും ഓരോ മുടി വീതം കിട്ടിക്കഴിഞ്ഞാൽ DNA test നടത്താം എന്ന് ആദർശം പറഞ്ഞു. എന്നിട്ട് കിരണിനെ കാണാനായിട്ട് മുടിയെല്ലാം സംഘടിപ്പിച്ച് അവരെ കിരണിനെ കാണാനായിട്ടാണ് പോയത്. കിരണിനെ എന്നിട്ട് ഏൽപ്പിച്ചു. അഭിയുടെയും ആദർശിന്റെയും ചന്തുമോളുടെയും മുടിയുണ്ട്. ഇതിൽ ആരുടെ കുഞ്ഞാണ് ചന്തുമോളെന്ന് അറിയണം. ആദർശിന്റെ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അഭിയുടെ ആയിരിക്കും. അഭിയുടെ അല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മറ്റാരുടെയെങ്കിലും ആയിരിക്കും, അങ്ങനെയാണെങ്കിൽ പിന്നെ അവരുടെ പിന്നാലെ പോകണ്ട എന്നാണ് നയന പറഞ്ഞത്. അതിന്റെ കാരണം കിരൺ ചോദിച്ചപ്പോഴും തനിക്ക് ചന്തുമോളെ അത്രത്തോളം ഇഷ്ടപ്പെട്ടു, അപ്പോൾ ചന്തുമോളെ വിട്ടുകൊടുക്കാനായിട്ട് പറ്റത്തില്ല എന്ന് കിരണിനോട് നയന പറയുകയും, എന്നാൽ നിങ്ങൾ ആരും ചന്തുമോളെ അത്രത്തോളം സ്നേഹിക്കാൻ പാടില്ല, സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവളെ തേടി അവളുടെ അവകാശം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ടി വരും, അത് വല്ലാതെ വേദനയായിരിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ അപ്പോഴും ആദർശ് പറഞ്ഞത്, മുത്തശ്ശനെ വിളിച്ചിട്ട് അനഘ പറഞ്ഞത്, ചന്തുമോളുടെ അമ്മ പറഞ്ഞത്, ചന്തുമോള് അനന്തപുരിയിലുള്ള ഒരു കൊച്ചുമകന്റെ മകളാണെന്നാണ്, അനന്തപുരിയിലുള്ള കുഞ്ഞാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഉറപ്പായിട്ടും ഞാനല്ല, അപ്പൊ പിന്നെ അഭിയോ അനി അങ്ങനെ ആവാൻ സാധ്യതയില്ല, അനി അങ്ങനെ ചെയ്യത്തില്ല, അപ്പൊ പിന്നെ അഭി ആയിരിക്കും എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് കിരണും ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ അഭിയുടെ കോള് വരികയും അങ്ങനെ അഭിയെ കാണാനായിട്ട് ആദർശ് പോവുകയും ചെയ്തു. ആദർശ് അഭിയെ കണ്ടു. എന്നിട്ട് സംസാരിക്കുമ്പോൾ അഭി പറഞ്ഞത്, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, നവ്യക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം, പിന്നെ എനിക്ക് കുറച്ച് കടങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്കൊരു 10 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞത്. ആദർശ് ആദ്യം തരാനായിട്ട് കൂട്ടാക്കാതെ നിന്നപ്പോ അഭി ഭീഷണിപ്പെടുത്തി, ഞാൻ ഈ സത്യം, എൻ്റെ മനസ്സിൽ വലിയൊരു സത്യമുണ്ട്, അത് ആരോടും പറയാതെ വെച്ചിരിക്കുവാണ്, ഞാൻ ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദർശേട്ടന്റെ ജീവിതത്തെ തന്നെ അത് ബാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആദർശ് ആ ഭീഷണിയിൽ വഴങ്ങി, ശരി ഞാനൊരു 5 ലക്ഷം രൂപ തരാം, ബാക്കി പൈസ ഞാൻ ഉടനെ എത്തിക്കാം എന്ന് പറയുകയും സന്തോഷത്തോടു കൂടി അഭി പോവുകയും ചെയ്തു. എന്നാൽ അഭിക്ക് പിന്നാലെ വലിയൊരു അഭിയെ തകർക്കാനായിട്ടുള്ള വലിയൊരു ബ്രഹ്മാസ്ത്രം തന്നെ ആദർശ് കണ്ടെത്തിക്കൊണ്ടിരിക്കുവാണ്. ആ DNA test അഭിയാണ് കുഞ്ഞിന്റെ അച്ഛൻ, പോസിറ്റീവ് ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ അഭിയുടെ കാര്യം അവിടെ ഗോവിന്ദയാണ്. ഇപ്പോഴും നവ്യയെ അത്രത്തോളം അഭി സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അഭി നടക്കുന്നത്. അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നവ്യയെ കൂട്ടുപിടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് വരുന്ന എപ്പിസോഡുകളിൽ തന്നെ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.